Modi സർക്കാരിന്റെ തെറ്റായ സാമ്പത്തിക പരിഷ്കരണത്തിന്റെ അനന്തരഫലം തൊഴിലില്ലായ്മയിലൂടെയും വ്യവസായ രംഗത്തെ തകർച്ചയിലൂടെയുമെല്ലാം രാജ്യം മുഴുവൻ അനുഭവിക്കുന്നുണ്ട്. അതിനിടയിലാണ് റിസർവ് ബാങ്കിന്റെ കരുതൽ ധനത്തിൽ നിന്നും ഒന്നേ ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. ഇതിലൂടെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് റിസർവ് ബാങ്കാണ്. വെറും നാല് മാസം കൊണ്ട് എട്ടായിരം കോടി രൂപയുടെ കരുതൽ സ്വർണമാണ് റിസർവ് ബാങ്ക് വിറ്റിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം നാല് മാസം കൊണ്ട് മാത്രം റിസർവ് ബാങ്ക് വിറ്റത് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം എട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയുടെ കരുതൽ സ്വർണമാണ്. കഴിഞ്ഞ വർഷം ജൂലൈ ഒക്ടോബർ കാലയളവിലെ കണക്കാണിത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ വിറ്റത് രണ്ട് ബില്യൺ ഡോളറിന്റെ, അതായത് പതിനാലായിരത്തി നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ സ്വർണമാണ്. ജൂലൈ ജൂൺ കാലയളവാണ് റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷം. ബിമൽ ജലാൽ കമ്മിറ്റി ശുപാർശ പ്രകാരം ഒന്നേ ദശാംശം ഏഴ് ആറ് ലക്ഷം കോടി രൂപ സർക്കാരിന് കൈമാറാൻ തയ്യാറായതാണ് സ്വർണം വിൽക്കാൻ കാരണമായത്. വെള്ളിയാഴ്ച വരെയുള്ള കണക്ക് പ്രകാരം രാജ്യത്തിന്റെ ഫോറൻസ് റിസർവിലുള്ളത് ഇരുപത്തിയാറ് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ സ്വർണമാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അറുപത്തിയേഴ് ടൺ സ്വർണം Reserve Bank Union Bank of സ്വിറ്റ്സർലാൻഡിലും bank of ഇംഗ്ലണ്ടിലും പണയം വെച്ചിരുന്നു. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ വൻ ഇടിവ് സംഭവിച്ചത് മറികടക്കാനായിരുന്നു അന്നത്തെ പണയം. ഈ നടപടിയാണ് ഏറെ കോളിളക്കം സൃഷ്ടിച്ചത്. അതിനുശേഷം ഇപ്പോഴാണ് സ്വർണം വിൽക്കുന്നത്. ആഗോളതലത്തിൽ കേന്ദ്ര ബാങ്കുകളെല്ലാം കരുതൽ ധനശേഖരത്തിന്റെ ഒരു ഭാഗം സ്വർണമായി തന്നെ സൂക്ഷിക്കാറുണ്ട്. ഇതിനിടെ കരുതൽ സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യനിർണ്ണയം മാസത്തിൽ ഒരിക്കൽ എന്ന കീഴ്വഴക്കം മാറ്റാനുള്ള ശ്രമവും റിസർവ് ബാങ്കിൽ നടക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകളോടൊന്നും റിസർവ് ബാങ്ക് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക മാന്ദ്യം റെയിൽവേയുടെ വരുമാനത്തെയും ബാധിക്കുന്നതായാണ് പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദത്തിൽ യാത്രാ ടിക്കറ്റ് ഇനത്തിൽ നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയുടെയും ചരക്ക് നീക്കത്തിൽ മൂവായിരത്തി തൊള്ളായിരം കോടി രൂപയുടെയും കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൽക്കരിപ്പാടങ്ങളെ പ്രളയം ബാധിച്ചതും ഉരുക്ക് സിമന്റ് വ്യവസായങ്ങളെ സാമ്പത്തിക മാന്ദ്യം ബാധിച്ചതുമാണ് ചരക്ക് നീക്കത്തിലൂടെയുള്ള വരുമാനം കുറയാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.